അതിഥിയായിട്ടുള്ള ശ്രീ സാബു എം ജേക്കബാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം.
അല്ല, നമുക്ക് ഈ അറുപത്തിയേഴ് വർഷമായിട്ട് ഈ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് കേരളത്തിൻ്റെ കേരളത്തിനെ ഒരു മറ്റൊരു ശ്രീലങ്കയാക്കി മാറ്റിയിരിക്കുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മൊത്തമായിട്ട് താറുമാറായിരിക്കുന്നു. ജനങ്ങൾ പട്ടിണിയിലാണ്. റേഷൻ കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല. എല്ലാ സാധനങ്ങളുടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും വില ഇരട്ടിയും ഇരട്ടിയിലധികമായി. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച്, പാവപ്പെട്ടവരെ സംബന്ധിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണത്.
പക്ഷെ അവിടെയെല്ലാം നമുക്ക് കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സപ്പോർട്ട് വേണ്ടേ? ഇപ്പോൾ എം പി ഫണ്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ പ്രൊജക്റ്റ് അപ്രൂവ് ആവണമെങ്കിൽ അവരുടെ സപ്പോർട്ടില്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇവിടെ നമ്മളെല്ലാ എം പിമാരും, ഇപ്പം നമ്മുടെ ഇരുപത് എം പിമാരും പറയണത് എന്താണ്? ഞങ്ങൾക്ക് അഞ്ച് കോടി വെച്ച് കിട്ടുന്നുണ്ട്. അത് ഇന്ത്യയിലെ എല്ലാ എം പിമാർക്കും കിട്ടുന്നൊരു വിഹിതമാണത്. കഴിഞ്ഞ വർഷം കോവിഡ് വന്നുകൊണ്ട് പതിനേഴ് കോടിയേ കിട്ടിയുള്ളൂ.
കുറച്ച്
അപ്പോൾ ഈ അഞ്ച് കോടി വെച്ച് അഞ്ച് വർഷം കിട്ടി ഇരുപത്തഞ്ച് കോടി, അതിൽ പത്ത് കോടി ചിലവാക്കിയവരുണ്ട്, പന്ത്രണ്ട് കോടി ചിലവാക്കിയവരുണ്ട്. മുഴുവനായിട്ട് ആരും ചിലവാക്കിയിട്ടില്ല. അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പൈസ പോലും അതിൻ്റെ പകുതി പോലും ചിലവാക്കാൻ പറ്റാത്ത എം പിമാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പം നമ്മളുടെയൊക്കെ ഒരു വിശ്വാസം ഈ എം പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് ഈ കിട്ടുന്ന അഞ്ച് കോടി ചിലവാക്കുന്ന ഒരു ഉപകരണമായിട്ടാണത്.
അതെ
അതല്ല അത് വേണ്ടത്. നമ്മൾ ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലാണോ അവിടെ അതിനെപ്പറ്റി പഠിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കണം. പഠിച്ച് പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം, വലിയ പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. അഞ്ഞൂറ് കോടിയുടെയും ആയിരം കോടിയുടെയും ഒക്കെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. ഈ പ്രോജക്റ്റുകൾ ഉണ്ടാക്കി ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ അവകാശത്തിൽപ്പെട്ടതാണത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നല്ല കാഴ്ചപ്പാടോടുകൂടി പ്രോജക്റ്റുകൾ ശാസ്ത്രീയമായിട്ടുണ്ടാക്കിയാൽ ഏത് പാർട്ടി ഭരിച്ചാലും അതിന് അംഗീകാരം തന്നേ പറ്റൂ. ഇപ്പം ഇവിടെ ഇവർ ചെയ്യുന്നത് എന്താണ്? വെറുതെ കുറേ പേപ്പറിൽ എഴുതിയിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാജിക്ക് കാണിച്ച് അവിടെ കൊണ്ടുപോയി അവതരിപ്പിക്കും. എന്നിട്ട് പറയും കേന്ദ്രം തന്നില്ല എന്ന് പറയും.
തന്നിട്ടില്ല. അതാണ് നട നടക്കുന്നത്.
അതാണ് നടക്കുന്നത്. അപ്പോൾ അത് പോരാ നമുക്ക്, അതാണത്.
പരസ്പരം കുറ്റപ്പെടുത്തലാണ്.
അപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണത്, അത്രയേ ഉള്ളത്. അല്ലാതെ അതിലൊരു ആത്മാർത്ഥതയില്ല എന്നുള്ളതാണത്. ഇത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ശാസ്ത്രീയമായിട്ട് പഠിക്കണം, പഠിച്ച് നല്ല പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. അപ്പോൾ അതുപോലെയുള്ള ഏതെങ്കിലും ഏജൻസികളെ വെച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഏണസ്റ്റ് ആൻഡ് യങ് അല്ലെങ്കിൽ കെ പി എം ജി, അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് പഠിച്ച്, അല്ലാതെ നമ്മൾ കേന്ദ്രത്തിൽ പോയിട്ട് ഒരു ഈ പറയുന്ന കടല പൊതിയുന്ന പേപ്പറിൽ ഒരു പദ്ധതി ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവരെടുത്ത് അത് വേസ്റ്റ് ബിന്നിടും.
അത് കേരളത്തോടുള്ള അവഗണനയല്ല, അത് അത് ഇവർ പ്രസൻറ്റ് ചെയ്യുന്നതിന്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഓ ഞങ്ങൾ ശ്രമിച്ചു, അത് കേന്ദ്രം തന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള, ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടിയിട്ടുള്ള, കാരണം ഇതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഒരുപാട് പരിശ്രമിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് ഇവരാരും ചെയ്യുന്നില്ല.
ഇതിനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പറയുന്നത് കേരളം കടക്കെണിയിലാണ്. അപ്പോഴാണ് അങ്ങ് പറയുന്നത് ഭക്ഷ്യസുരക്ഷ കേരളം മൊത്തം നടപ്പാക്കുന്നു. അത് സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം വിഹിതം കിട്ടുന്നില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, പെൻഷൻ കൊടുക്കുന്നില്ല. ആ സമയത്താണ് ട്വന്റി ട്വന്റി പറയുന്നത് കേരളം മൊത്തം അമ്പത് ശതമാനത്തിൽ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് ഉണ്ടാവുന്നത്.
ഇതേ രീതിയിൽ തന്നെയായിരുന്നു കിഴക്കമ്പലം പഞ്ചായത്ത് ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ കടമായിരുന്നു. ആ കടം ബാക്കി വെച്ചിട്ടാണ് പോയത്. കാരണം അത് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യവും അതൊരു സ്ഥിരം പതിവാണത്. അതായത് പണിയെടുത്ത് അധ്വാനിച്ച് ജീവിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കറിയില്ല. ഇവർ കടമെടുക്കുക, ആ കടം ചെലവാക്കുക, ധൂർത്തടിക്കുക, അത് മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ കടമായിരുന്ന പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങൾ അധികാരം ഏറ്റെടുക്കുന്നത്. അഞ്ച് വർഷം പൂർത്തിയാക്കിയപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വികസനം പ്രാപിച്ച ഒരു പഞ്ചായത്താക്കി മാറ്റി ഞങ്ങൾ. എല്ലാ റോഡുകളും ബി എം ബി സി ആക്കി, ഹൈടെക് സ്കൂളുകളുണ്ടാക്കി, അംഗൻവാടികളുണ്ടാക്കി, കൃഷി ഇറക്കി, തോടുകൾ ക്ലീൻ ചെയ്തു, രണ്ടായിരത്തോളം വീടുകൾ നിർമ്മിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടും നമുക്ക് പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ മിച്ചം വന്നത് ഞങ്ങൾ ബാങ്കിലിട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ എട്ട് വർഷം പൂർത്തിയാക്കി ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് ഇപ്പം നീക്കിയിരിപ്പുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഈ കേരളമായാലും പഞ്ചായത്തുകളായാലും ഏത് സംസ്ഥാനങ്ങളായാലും കടത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവില്ലായ്മയും ധൂർത്തും ആരും പരിശ്രമിക്കാത്തത് കൊണ്ടാണ്.
സാധിക്കുന്നതാണിത്.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയക്കാരെ മാതിരി എന്തെങ്കിലും നടക്കില്ലാത്ത ഒരു പ്രകടന പത്രിക ഉണ്ടാക്കി ജനങ്ങളെ വഞ്ചിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കി തെളിയിച്ച് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മറ്റൊരു സ്ഥലത്ത് ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറയുന്നത്, അല്ലാതെ പുതിയതായിട്ടൊരു കാര്യമല്ല. അപ്പോൾ ഇനി അങ്ങനെ അധികാരം എടുത്ത് നടപ്പിലാക്കിയില്ലെങ്കിൽ ആളുകളെടുത്ത് ഞങ്ങളെ അറബിക്കടലിൽ എറിയില്ലേ? അപ്പോൾ ഒരിക്കലും രാഷ്ട്രീയക്കാരെ മാതിരി പ്രായോഗികമല്ലാത്തൊരു കാര്യം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കില്ല. പിന്നെ അടുത്തൊരു കാര്യം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് മരുന്നുകൾ. ഇപ്പോൾ മെഡിക്കൽ സ്റ്റോർ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, എൺപത് ശതമാനം വരെ വില കുറച്ച് കൊടുക്കുന്നത്. അതും കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങി എൺപത് ശതമാനം വരെ വില കുറച്ച് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ ഈ അയ്യായിരം രൂപ അറുപത് വയസ്സിൽ മേലെയുള്ള ആളുകൾക്ക് ഭിന്നശേഷിക്കാർക്കും അയ്യായിരം രൂപ പെൻഷൻ നൽകുന്നു.
അയ്യായിരം രൂപ.
അയ്യായിരം രൂപ. നാലാമത് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് നികുതി, ഈ രണ്ടാം സർക്കാർ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള നികുതി വർധനയാണ് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം, പെൻഷൻ കൊടുക്കണമെങ്കിൽ ഇന്ധന സെസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് രൂപ കൂട്ടി.
മനസ്സിലായോ? രണ്ട് രൂപയാണ് കൂട്ടിയത് ഒരു ലിറ്ററിന്. ആ രണ്ട് രൂപ കൂട്ടിയിട്ട് പെൻഷൻ ആറ് മാസമായിട്ട് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് കൂട്ടിയത്. അപ്പോൾ ആ നികുതി ഭാരം വരെ ജനങ്ങൾ സഹിച്ചുകൊണ്ട് എന്നിട്ട് അവർക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണത്. അപ്പം ഞങ്ങൾ ഈ പറയുന്ന ഇന്ധനം ആയിക്കോട്ടെ, വൈദ്യുതി ആയിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, വീട്ടുകരമായിക്കോട്ടെ, ഇതൊക്കെ മൂന്നിരട്ടി നാലിരട്ടിയുമായിട്ട് ഉയർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കുറച്ച് നികുതി ഭാരം ജനങ്ങളുടെ കുറയ്ക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന പിന്നെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം, തീരദേശ പ്രദേശത്ത് ഈ കടൽ കയ്യേറ്റം ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ കടൽ ഭിത്തി നിർമ്മിക്കുക.
നമ്മൾ ചെല്ലാനത്ത് അത് എല്ലാ ഏഹ്, മഴക്കാലത്തും കാണുന്നതാണ്.
ചെല്ലാനം മാത്രമല്ല, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ അത് നമ്മളെ ബാധിക്കുന്നുണ്ടത് കേരളത്തിൽ. അത് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററും കടൽ ഭിത്തി നിർമ്മിക്കുക ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇവിടെ കടൽ ക്ഷോഭമാണെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ ഏതാണ്ട് ആയിരം സ്പോട്ടുകളുണ്ട് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. കൃഷിക്കാർ, കുടിയേറ്റ കുടിയേറ്റ കർഷകർ അവിടെ പോയി നമുക്ക് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് വിചാരിച്ച, പക്ഷേ ഇപ്പോൾ ജീവിക്കാനും പറ്റുന്നില്ല, അവിടെ നിന്ന് അത് വിറ്റ് പുറത്തേക്ക് പോകാനും സാധിക്കുന്നില്ല, കാരണം സ്ഥലത്തിന് വിലയില്ല, ആരും മേടിക്കാനും തയ്യാറല്ല. അപ്പോൾ അതിന് ആയിരം സ്പോട്ടുകളിൽ ഈ ഫെൻസിങ് നിർമ്മിച്ച് അല്ലെങ്കിൽ കാനകൾ, വിവിധ മാർഗങ്ങളാണ് നമ്മൾ ഓരോ സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള ആയിരം സ്പോട്ടുകളുണ്ട്. അപ്പോൾ അവിടെ ഈ വന വനത്തിൽ നിന്നുള്ള വന്യജീവികളുടെ ആക്രമണം പൂർണ്ണമായിട്ടും തടയുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ യങ്സ്റ്റേഴ്സിനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയും തൊഴിലില്ലായ്മ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് വലിയൊരു ഏഹ്, സ- പ്രശ്നമാണ്. അതിനെ എങ്ങ- എങ്ങനെയാണ് ട്വൻറ്റി ട്വൻറ്റി കാണുന്നത്?
ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകൾ. ഇപ്പോൾ ഈ തൊഴിലില്ലായ്മയൊക്കെ വരുന്നത് അവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി അല്ല എന്നുള്ളതാണ്.
അല്ല,
അതായത് നിക്ഷേപക സൗഹൃദമാവണം. ഇവിടെ നമ്മൾ പി ആർ ഏജൻസി മാത്രമാണ് പറയുന്നത് നിക്ഷേപക സമൃദ്ധ സൗഹൃദമാണെന്ന്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മുതൽ മുടക്കാൻ ജീവനിൽ കൊതിയുള്ള ആരും ശ്രമിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ ഞാനീ പറഞ്ഞത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒരു കണ്ടീഷൻ ഞങ്ങൾ ഈ കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുമെന്നാണ്. അപ്പോൾ അത് നമ്മൾ പ്രസംഗിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രായോഗികമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ നിക്ഷേപിക്കുന്നവർക്ക് സുരക്ഷിതത്വം തോന്നണം, കാരണം അവൻ്റെ പൈസ സുരക്ഷിതമാണ് എന്ന് തോന്നണം. അപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് പ്രകടനപത്രികയിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ തൊഴിൽ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ നിവൃത്തികേട് കൊണ്ട് തൊഴിൽ തേടി ഈ രാജ്യം വിട്ടുപോയ എൺപത് ലക്ഷം ആളുകളുണ്ട് നമ്മുടെ സംസ്ഥാനം വിട്ടുപോയത്. ആ എൺപത് ലക്ഷം എല്ലാവരും തിരിച്ചു വരണമെന്നില്ല, അവർക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടാവില്ല, കാരണം അതിനേക്കാൾ വലിയ സൗകര്യങ്ങളായിരിക്കും അവിടെ കിട്ടുന്നത്. എന്നാലും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തിരിച്ചു വരാനായിട്ടുള്ള സാഹചര്യം വരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതെല്ലാം ഞങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങൾ.
ഇപ്പോൾ ശ്രീ സാബു ജേക്കബ് എന്താണ് ഇലക്ഷനിൽ വരാത്തത്, മത്സരിക്കാത്തത്?
അല്ല
അതോടൊപ്പം ചോദിക്കട്ടെ, election തുടക്കത്തിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു സാബു ജേക്കബ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുമെന്നൊക്കെ വാർത്ത കേട്ടിരുന്നു.
അല്ല രണ്ടും രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തെ. എപ്പോഴും നമ്മളിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ അധ്യക്ഷനടക്കം എല്ലാവരും ഈ പറയുന്ന അധികാരത്തോട്, പണത്തോട്, സ്ഥാനമാനങ്ങളോട് ആർത്തി പൂണ്ടിരിക്കുന്ന ആളുകളാണ്. അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിയുമില്ലാത്ത ആളുകൾ, ഒരു തൊഴിലും ചെയ്യാൻ അറിയില്ലാത്ത ആളുകൾ, തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളുകൾ, പണത്തിന് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഒരു മുതൽ മുടക്കുമില്ലാത്ത ഒരു തൊഴിലുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയം മാത്രമാണത്. ലാഭം മാത്രമേ അവിടെയുള്ളൂ, നഷ്ടമില്ല, പിന്നെ അധ്വാനിക്കണ്ട. അപ്പോൾ എപ്പോഴും നമുക്ക് കാണാം, ഏത് പാർട്ടിയുടെ ആയിക്കാലും അധ്യക്ഷന്മാർ മത്സരരംഗത്തേക്ക് വരുന്നു. അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ആ പാർട്ടിയെ നിയന്ത്രിക്കേണ്ട ആളാണത്.
നിയന്ത്രിക്കേണ്ട ആളാ
അവർ അധികാരമോഹിയാവാൻ പാടില്ല. അപ്പോൾ ഇവിടെ കാണുന്നത് എങ്ങനെയാണത്? പാർട്ടിയുടെ അങ്ങേയറ്റത്ത് ഡൽഹിയിലിരിക്കുന്ന അധ്യക്ഷന്മാർ വരെ മത്സരരംഗത്തേക്ക് വരികയാണത്.
തീർച്ചയായിട്ടും ഉള്ളത്.
ആ സാഹചര്യമാണ് എല്ലാ പാർട്ടിയിലും കാണുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകണം. നമ്മൾ അധ്യക്ഷന്മാർ എന്ന് പറയുന്നത് പാർട്ടിയെ നിയന്ത്രിച്ച് ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അതിനെ എല്ലാം നിയന്ത്രിച്ച് അതിനെ വിജയത്തിലേക്ക് കൊണ്ടുവരേണ്ട ആളുകളാണത്. അപ്പോൾ ഒരിക്കലും പാർട്ടി നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ മത്സരരംഗത്തേക്ക് വരാൻ പാടില്ല. അതാണ് യഥാർത്ഥ പാർട്ടി രാഷ്ട്രീയമെന്ന് പറയുന്നത്.
പാടില്ല.
അവർ അധികാരമോഹികളാവാൻ പാടില്ല. അവർ ഇങ്ങനെയുള്ള മത്സരരംഗത്തേക്ക് വന്നാൽ പിന്നെ ആരാരെ നിയന്ത്രിക്കും? എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു ഒരു വലിയൊരു election നേരിടാൻ സാധിക്കുക? അതുകൊണ്ടാണ് നമ്മൾ മത്സരരംഗത്ത് വേണ്ട എന്ന് വെച്ചത്. കാരണം പാർട്ടിയെ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ളുണ്ട്. രണ്ടാമത്, ഈ ബി ജെ പി ഒക്കെ ഈ പറയുന്നത്, ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതങ്ങളെ അല്ലെങ്കിൽ വർഗീയവൽക്കരിച്ച് ഒരു വോട്ട് നേടുന്നൊരു ഇതാണത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇവിടുത്തെ ഈ ജന ജനങ്ങളോടോ അല്ലെങ്കിൽ ഈ നാടിനോടോ ഒരു ശതമാനം പോലും ആത്മാർത്ഥതയോ കടപ്പാടോ ഇല്ല എന്നുള്ളതാണത്. അവർ ജനങ്ങളെ വെറുതെ വഞ്ചിക്കുകയാണത്. ഇപ്പോൾ ഒട്ടനവധി വിഷയങ്ങൾ നമുക്കുണ്ട്. ശബരിമല ആയിക്കോട്ടെ, കർഷക സമരമായിക്കോട്ടെ, പൗരത്വ നിയമമായിക്കോട്ടെ, ഇതിലൊക്കെ ഇവർ നിലപാടുകൾ വ്യക്തമാക്കും. ഈ election വരുമ്പോഴാണ് ഇതെല്ലാം ചർച്ചയാകുന്നത്. ഒരിക്കലും ഇതിനൊരു പരിഹാരം ഇവരാരും കണ്ടെത്തി കണ്ടെത്തുകയില്ല, കണ്ടെത്തിയിട്ടുമില്ല.
അതങ്ങനെ അങ്ങനെ വിടും.
അതൊരു വിഷയമായിട്ട് നിൽക്കും. ആ വിഷയത്തിനെ എന്നിട്ട് ജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തി അവർ വോട്ട് നേടും ആ വിഷയങ്ങൾ വെച്ചിട്ട്. അല്ലാതെ ഈ വിഷയങ്ങളൊന്നും ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. എല്ലാവരും പറയും ഞങ്ങളുടെ നിലപാട് ഇതാണ്. നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വലിയ പ്രയോജനം കിട്ടും. അതിന് പരിഹാരം കാണണ്ടേ? അപ്പോൾ ഈ വിഷയം ഇനി ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ ഈ വിഷയത്തിലൊന്നും ആരും പരിഹാരം കാണില്ല. എലക്ഷൻ വരുമ്പോൾ അതൊക്കെ ചർച്ചയാവും, അതിനൊക്കെ നിലപാടുകൾ വ്യക്തമാവും, അതിൽ ഈ കുളം കലക്കി മീൻ പിടിക്കും. ഇത് മാത്രമാണ് അവർ കാണുന്നത്. അപ്പോൾ എപ്പോഴും എന്താണത്, ഓരോരുത്തരെ ഏത് രീതിയിൽ അവനെ മോശക്കാരനാക്കാം. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയും കമ്മ്യൂണിസ്റ്റുകാരും ബി ജെ പിക്കാരും കൂടി ധാരണയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെന്ത് പറയും? കോൺഗ്രസ്സുകാരും ബി ജെ പിയും ധാരണയുണ്ട്. കാരണം ഇവിടെ വർഗീയവൽക്കരിക്കുകയാണ്. കേരളത്തിൻ്റെ മണ്ണ് വർഗീയവൽക്കരിക്കാൻ ഏറ്റവും നല്ല മണ്ണാണ്. കാരണം ഏതാണ്ട് ക്രിസ്ത്യൻസും മുസ്ലിംസും ഹിന്ദുക്കളും ഏതാണ്ട് ഒരു തുല്യതയിൽ പോകുന്നതുകൊണ്ട് ഓരോരുത്തരെയും വോട്ട് ഷെയർ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ അവരുടെ ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ വർഗീയവൽക്കരിച്ച് ആരെങ്കിലും, ഇപ്പോൾ എന്നെ, ഞാൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്, അതിൻ്റെ അർത്ഥം എന്നാണ്, ഞാൻ സംഖ്യയായി.
ആ അതാണ്, അത് മുൻനിര മാധ്യമമാണ് അത് കാണിച്ചത്.
അപ്പോൾ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എൻ്റെ ചില മതവിഭാഗങ്ങളുടെ വോട്ട് എന്നിൽ നിന്ന് അകറ്റി നിർത്താം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണിതൊക്കെ. യഥാർത്ഥത്തിൽ എന്തിൻ്റെ ബേസിസിലാണ് ഇതൊക്കെ പറയുന്നത്? ഞാനൊരിക്കലും ഒരു ബി ജെ പി നേതാക്കന്മാരെ, എനിക്ക് ഈ ബി ജെ പി ഇവിടുത്തെ ബി ജെ പിയുടെ ആളുകളെ ഒന്നും ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല, അവരെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് ഞാൻ മത്സരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും രീതിയിൽ അവരെ നേതാക്കന്മാരെന്നെ വന്ന് കാണുകയോ ഞാൻ അവരുമായിട്ട് ചർച്ച നടത്തുകയോ, എനിക്ക് അവരെ പരിചയം പോലുമില്ല എന്നുള്ളതാണത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില വ്യാജ പ്രചരണങ്ങളാണിതൊക്കെ. മനുഷ്യരുടെ ഉള്ളിൽ ഞാനൊരു വർഗീയവാദിയാണ് അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ടാറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പ്രചരണങ്ങളതൊക്കെ. കാരണം ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി ഈ പാർട്ടി ഉണ്ടായിട്ട്, ഈ പന്ത്രണ്ട് വർഷം ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഈ നാടിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കോ ഞാൻ ചെയ്ത കാര്യങ്ങൾ ഒരു തെറ്റ് പോലും ഇവർക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല, ഒരു മിസ്റ്റേക്ക് പോലും. അതായത് നാടിന് ദൂഷ്യമുണ്ടാക്കിയ, ഇവിടുത്തെ ജനങ്ങൾക്ക് ദൂഷ്യമുണ്ടാക്കിയ ഒരു ചെറിയ കാര്യം പോലും കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്താണത്? എന്നെ മോശക്കാരനാക്കുക. അതാണ് അവർ ശ്രമിക്കുന്നത്.